കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. കുട്ടിക്കാലത്ത് വാഹനങ്ങളോട് തോന്നിയ ഭ്രമം വളർന്നപ്പോൾ സ്പോർട്സ് ബൈക്കുകളോടായി മാറി. വണ്ടിഭ്രമം മൂത്ത് kottayam നാട്ടകം സിമന്റ്സിലെ ഇലക്ട്രീഷ്യൻ ജോലി വേണ്ടെന്ന് വെച്ച് കെ റ്റി എം ബൈക്കിന്റെ വർക്ക്ഷോപ്പ് നടത്തുകയാണ് വിഷ്ണു എന്ന യുവാവ്. സ്പോർട്സ് ബൈക്കുകളുടെ മെക്കാനിക്കാകുക എന്നതായിരുന്നു വിഷ്ണുവിന്റെ വലിയ ആഗ്രഹം. വീടിന്റെ കാർ ഷെഡിൽ സ്വന്തം കെ റ്റി എം ബൈക്ക് നന്നാക്കിയായിരുന്നു തുടക്കം. പിന്നീട് ആളുകൾ തേടി വന്നു തുടങ്ങി. ഇതോടെ വീടിന് പിന്നിൽ സ്വന്തമായി ഡിസൈൻ ചെയ്ത് സ്ട്രോക്കേഴ്സ് ഗാരേജ് എന്ന പേരിൽ സ്പോർട്സ് ബൈക്കുകളുടെ വർക്ക്ഷോപ്പ് തുടങ്ങി. നിരവധി പേരാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ബൈക്കുകൾ നന്നാക്കാനായി ഇവിടെ എത്തുന്നത്. സ്പോർട്സ് ബൈക്കുകൾ മാത്രമാണ് ഇവിടെ നന്നാക്കുന്നത്. ഒറിജിനൽ സ്പെയർ പാർട്സുകളും ലഭ്യമാണ്. കഠിനമായ എതിർപ്പുകളെ നേരിട്ടാണ് ഇവിടെ വരെ എത്തിയതെന്ന് വിഷ്ണു പറയുന്നു.
ആദ്യ സമയത്തൊക്കെ ചേട്ടാ ഭയങ്കര എതിർപ്പായിരുന്നു. കാര്യം എല്ലാവരുടെ ഭാഗത്തുനിന്നും, വീട്ടുകാരുടെ ഭാഗത്തുനിന്നാണെങ്കിലും വൈഫിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എല്ലാത്തിനും എതിർപ്പായിരുന്നു. പക്ഷെ വൈഫ് സപ്പോർട്ടായിരുന്നു. ചേട്ടാ ചേട്ടനെ ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങോട്ട് മൊത്തത്തിൽ മാറുന്നത്. ആ സമയത്ത് ഇടയ്ക്ക് കമ്പനി പോവും, ഏഹ് അങ്ങനെ പകുതി പകുതിയായിട്ടൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഫുള്ളി മാറുന്ന വൈഫ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിത് അങ്ങ് തുടങ്ങും വിഷേട്ടാ. വിഷേന്റെ ഭാഷ ഞാൻ അങ്ങ് തുടങ്ങാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അന്നേരമാണ് P M E G P ലോണിനെ പറ്റി ഇവള് പറഞ്ഞത് അങ്ങനെ അറിഞ്ഞാണ് എടുക്കുന്നത്. ഇങ്ങോട്ട് മാറിയപ്പോൾ ഫുള്ളി നമ്മൾ രാജിവെച്ചിട്ട് ഫുള്ളി ഇങ്ങോട്ട് ഇറങ്ങുക ചെയ്തത്. വിജയം നൂറ് ശതമാനം. കാര്യം എതിർപ്പുണ്ടായിരുന്നു, കുറെ കുറെ എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷെ ആ എതിർപ്പൊന്നും കേൾക്കാണ്ട് എനിക്ക് മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. കാര്യം എനിക്ക് വിജയിക്കാൻ പറ്റും എന്നൊരു എനിക്ക് മനസ്സിലൊരിതുണ്ട്. അത് വെച്ച് ഞാൻ മുമ്പോട്ട് പോയി. ദൈവം സഹായിച്ചുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പോകുന്നുണ്ട്.
ബൈക്കുകൾ കൈകാര്യം ചെയ്യാൻ കൃത്യമായി അറിയില്ലാത്തതാണ് ചെറുപ്പക്കാർ അപകടങ്ങളിൽ പെടുന്നതെന്നും വിഷ്ണു കൂട്ടിച്ചേർത്തു.
എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞാൽ വണ്ടി ശരിക്കും കെ റ്റി എം എന്ന് പറഞ്ഞ കമ്പനി ആ വണ്ടിക്ക് വേണ്ട ബ്രേക്കും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ട് അപകടത്തിൽ വരുന്ന ഒരു പതിനെട്ട് ടു പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പിള്ളേരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ചിലർക്ക് ചില പിള്ളേർക്ക് വണ്ടി നന്നായിട്ട് ഓടിക്കാൻ അറിയാം. ചിലർ വണ്ടി നമ്മൾ അവർക്ക് സ്പീഡാണ്, വണ്ടി പവറുണ്ട്. പക്ഷെ ആ പവറിനെ കൺട്രോൾ ചെയ്ത് നമ്മൾ ആദ്യം പഠിക്കണം. അത് പഠിക്കാണ്ട് നമ്മൾ വണ്ടി കൈ കൊടുത്ത് ഓടിച്ച് പെട്ടെന്ന് ഫ്രണ്ട് ബ്രേക്ക് കയറ്റി അപ്ലൈ ചെയ്യുമ്പോൾ വണ്ടി ആക്സിഡന്റ് ആവും. കാരണം കെ റ്റി എം പറയുന്നത് തന്നെ അവരുടെ വണ്ടികൾ നിർത്താൻ വേണ്ടി എഞ്ചിൻ ബ്രേക്കിംഗ് ടെക്നോളജി ഉപയോഗിക്കാനാണ്. അതായത് നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ അടിച്ച് ഡൗൺ ചെയ്ത് നിർത്താനാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ കുറഞ്ഞു. ആദ്യ സമയത്തൊക്കെ ഭയങ്കരമായിരുന്നു. ഞങ്ങളൊക്കെ തന്നെ കുറെ ക്ലാസ്സുകൾ ക്ലബ്ബ് ചെയ്യുന്ന സമയത്ത് പുതിയ വണ്ടി എടുക്കുന്ന പിള്ളേർ കുറെ ക്ലാസ്സുകളൊക്കെ പണ്ട് ആർ ടി ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണ് സംഭവം. വണ്ടി വണ്ടിയുടെ കുഴപ്പമല്ല, ഓടിക്കുന്ന ആള് അതിനെ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പഠിക്കണം. എങ്കിൽ മാത്രമല്ല ഏത് വണ്ടിയാണെങ്കിലും അപകടത്തിൽ ഇരിക്കാതിരിക്കുള്ളൂ.
ഉത്തരവാദിത്തത്തോടുകൂടി കുറഞ്ഞ ചെലവിൽ കൃത്യമായ സർവീസ് ലഭിക്കുന്നതുകൊണ്ടാണ് മറ്റ് ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുന്നത്.
ഞാൻ റാന്നിയിൽ നിന്ന് ഇവിടെ വരെ ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇവിടെ വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എനിക്ക് ആർ വൺ ഫൈവ് ഉണ്ടായിരുന്ന ടൈമിൽ ഇങ്ങോട്ട് വരുമായിരുന്നേ. അപ്പം അപ്പം തൊട്ടേ സുദർശൻ ചേട്ടൻ എന്ന് പറയുമ്പം നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പം നമ്മളിപ്പോൾ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നാമത് ഇതിൻ്റെ ഇരട്ടി ചാർജ്. ഇവിടെ ആകുമ്പം ലേബർ കുറവുണ്ട്, പിന്നെ സർവീസൊക്കെ കറക്റ്റായിട്ട് ചെയ്തു തരും. ഇപ്പോൾ ഷോറൂമിലാണെങ്കിൽ അവർ കറക്റ്റായിട്ട് സർവീസ് ചെയ്താലും ഇടയ്ക്ക് ഓരോ സംഭവങ്ങളൊക്കെ മിസ്സിങ്ങും ഇവിടുത്തെ അത്രയും പെർഫെക്ഷൻ കിട്ടത്തില്ല. ഇവിടെ ആയിരിക്കുമ്പം സുദർശൻ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വേണ്ട ഒരു കാര്യം ഇപ്പം ഒക്കെ കറക്റ്റായിട്ട് ചെയ്തു തരും.
വിഷ്ണുവിന്റെ ജോലിയിലുള്ള വൈദഗ്ധ്യം നേരിട്ട് കാട്ടിത്തരുന്നതാണ് വീട്ടുമുറ്റത്തും വർക്ക്ഷോപ്പിലും പറമ്പിലുമായി കാണുന്ന സ്പോർട്സ് ബൈക്കുകളുടെ നീണ്ട നിര. News bureau, Kottayam.